പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കേസ് ഫയലുകൾ നഷ്ടപ്പെട്ടതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വീട്ടിൽ വ്യക്തമാക്കിയിരിക്കുകയാണ് അർച്ചന. അത് എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് എന്നുള്ള കാര്യം അന്വേഷിച്ച് കണ്ടെത്തും, അതിൽ ഒരു സംശയവുമില്ല. പക്ഷേ മറ്റൊരു കാര്യം ഇപ്പോൾ തുറന്നു പറയുകയാണ് ഞാൻ. ഈ വീട്ടിൽ ആരാണ് അത് എടുത്തത് എന്നുള്ള കാര്യം കണ്ടുപിടിച്ചാൽ അതിനുള്ള ശിക്ഷ കടുത്തതായിരിക്കും. ഇതോടെ വീട്ടിലുള്ള എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കാര്യങ്ങൾ മുന്നിലേക്ക് പോയതിനെ തുടർന്ന് അച്ചു രുക്കുവിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിന് പിന്നിൽ നീയാണ് എന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ എൻ്റെ സ്വഭാവം മാറും. രുക്കു, അത് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. നിനക്കുള്ള വാണിംഗ് ആണ് ഞാനിപ്പോൾ നൽകിയിരിക്കുന്നത്. നീ അതുകൊണ്ട് കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്താൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നീ വിവരമറിയും. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് രുക്കു. സത്യം തെളിയുമോ? ഞാനാണ് ഇതെല്ലാം ചെയ്തത് എന്ന് ആളുകൾ അറിഞ്ഞാൽ എന്താകും? അച്ചു തന്നെ വെറുതെ വിടുകയില്ല മുതലായ കാര്യങ്ങൾ ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അവൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ അവൾ. മാത്രവുമല്ല, അന്വേഷണം ശക്തമായി അർച്ചന മുന്നിലേക്ക് കൊണ്ടുപോവുകയും സത്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നുവെങ്കിലും രുക്കുവിനു വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.